ശ്ലോകം. ലോകവീരം മഹാപൂജ്യം സർവ്വരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. അർത്ഥം: ലോകത്തിൽ അതുല്യ വീരനായ, എല്ലാവരും മഹാപൂജ്യം ചെയ്യുന്നവനായ, എല്ലാരെയും രക്ഷിക്കുന്ന ശക്തനായ പാർവതീദേവിയുടെ ഹൃദയാനന്ദമായ ശാസ്താവിനെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം. വിപ്രഭൂജ്യം വിശ്വവന്ദ്യം വിഷ്ണു ശംഭുപ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. അർത്ഥം: വേദപണ്ഡിതർ പൂജിക്കുന്നതും ലോകമെമ്പാടും വന്ദ്യനുമായ വിഷ്ണുവിനും ശിവനുമെല്ലാം പ്രിയപ്പെട്ട പുത്രനായ ആശ്രിതർക്കു വേഗത്തിൽ അനുഗ്രഹം നൽകുന്ന ശാസ്താവിനെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം. മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അർത്ഥം: മദയാനെപ്പോലെ ഭംഗിയുള്ള നടപ്പുള്ള, കാരുണ്യത്തിന്റെ അമൃത നിറഞ്ഞ, എല്ലാ വിഘ്നങ്ങളും തുരത്തുന്ന ദേവനായ ശാസ്താവിനെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം. അസ്മത് കുലേശ്വരം ദേവം അസ്മത് ശത്രുവിനാശനം അസ്മത് ഇഷ്ടപ്രദാധാരം ശാസ്താരം പ്രണമാമ്യഹം. അർത്ഥം: ഞങ്ങളുടെ കുടുംബദൈവമായ, ഞങ്ങളുടെ ശത്രുക്കളെയും ബുദ്ധിമുട്ടുകളെയും നശിപ്പിക്കുന്ന, ഞങ്ങൾ ആഗ്രഹിക്കുന്നതു നൽകുന്ന ശാസ്താവിനെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം. പാണ്ഡ്യേശ വംശതിലകം കേരളേ കേളിവിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അർത്ഥം: പാണ്ഡ്യരാജവംശത്തിന്റെ മാണിക്യമായും കേരളത്തിൽ കളിക്കുന്ന രൂപഭാവത്തോടെ വാഴുന്നവനുമായി കഷ്ടതയിലായവരെ രക്ഷിക്കുന്ന പരമദേവനായ ശാസ്താവിനെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം. പഞ്ചരത്നാഖ്യമേതത്യോ നിത്യം ശുദ്ധപഠേൻ നരഃ തസ്യ പ്രസന്നോ ഭഗവാൻ ശാസ്താ വസതി മാനസേ. അർത്ഥം: ഈ പഞ്ചരത്നം നിത്യവും ഭക്തിപൂർവം ജപിക്കുന്നവന്റെ മനസ്സിൽ ശാസ്താവ് പ്രത്യക്ഷമായി വസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ശ്ലോകം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷരക്ഷാ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമ. അർത്ഥം: ഭൂതഗണങ്ങളുടെ നാഥനായ, എപ്പോഴും ആനന്ദസ്വരൂപനായ, എല്ലാ ജീവികളോടും കരുണയുള്ളവനായ മഹാബാഹുവേ, ഞങ്ങളെ രക്ഷിക്കണമേ. ശാസ്താവെ വീണ്ടും വീണ്ടും വണങ്ങുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.